വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു വറുത്തരച്ച ചിക്കൻ കറീൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഈ വറുത്തരച്ച ചിക്കൻ കറി വെക്കാന്ന് പറയുമ്പോൾ ഭയങ്കര പാടാന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. എൻ്റെ അമ്മ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. ടേസ്റ്റിൻ്റെ അകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല. എന്നാലോ നമുക്കിങ്ങനെ ഒരുപാട് എഫേർട്ടൊന്നും ഇടാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ. ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1/2 കിലോ ചിക്കനിൽ ഒരു 5 ഉള്ളി എടുത്തിട്ടുണ്ട്. സവാള, അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി കുറച്ച്, ഇതാ ഈ ഒരു കാണുന്ന അത്രയും. പിന്നെ മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം എൻ്റെ മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ മുളക് പൊടീൻ്റെ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈവച്ചൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ പീസും കൂടെ ഇടാം കേട്ടോ. എന്നിട്ട് അതും അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ഒരുമിച്ച് മിക്സ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ആദ്യം ഉള്ളി നല്ലപോലെ ഒന്ന് ഞെരടിയിട്ടില്ലെങ്കിൽ അത് ശരിക്കും ഇങ്ങോട്ട് ഉടഞ്ഞു കിട്ടില്ല, അതുകൊണ്ടാട്ടോ. ചിക്കൻ്റെ കൂടെ ആകുമ്പോൾ നമുക്ക് കയ്യിലെല്ലൊക്കെ കുത്തിയിട്ട് കുറച്ച് പ്രയാസം അനുഭവപ്പെടും. അതുകൊണ്ട് ആദ്യം ഒന്ന് ഉള്ളി നന്നായിട്ട് വഴറ്റി വെക്കുന്നത്, പിന്നെ ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഭയങ്കര സിമ്പിളല്ലേ, ഉള്ളി വഴറ്റുക അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ വറുക്കാനായിട്ട് ആദ്യം തന്നെ ചീനച്ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചധികം ചെറിയുള്ളി ഇടാം. പിന്നെ കുറച്ച് വറ്റൽ മുളക്, വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടാം കേട്ടോ. ഞാൻ ആദ്യം ഇട്ടപ്പോൾ കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇടാഞ്ഞത്. അതും കൂടെ ഇട്ട് പിന്നെ കുറച്ച് മല്ലിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 2 പിടി തേങ്ങയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ 1-2 മണി കുരുമുളകും കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ഈ പട്ട ഗ്രാമ്പു ഒന്നും വറുക്കുന്നതിലിടുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ ഏലക്കായൊന്നും അരച്ചിട്ട് തീരെ ഇഷ്ടമല്ല കേട്ടോ, ആ ഒരു ടേസ്റ്റ് ചിക്കൻ കറിയിൽ. അതുകൊണ്ട് തന്നെ അതൊന്നും ചേർക്കുന്നില്ല. ഇതേപോലെ ഒന്ന് വറുത്താൽ മതി. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു പട്ട ഗ്രാമ്പൊക്കെ ഇതിൻ്റെ കൂടെ വറുക്കുന്നതിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലാതെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്തിട്ട് നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ പോലെ ആട്ടോ ഉണ്ടാവുക. അല്ലെങ്കിൽ നല്ലപോലെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതൊരു ക്രീം പരുവത്തിലാകും, ഇല്ലെങ്കിൽ ഇത് ഇതേപോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിക്കുന്ന സമയത്തില്ലേ ഇതിലിങ്ങനെ ഒരു പത പോലെ മേലെ ഇങ്ങനെ വന്ന് നിൽക്കുക. അതെനിക്ക് എൻ്റെ മാമൻ നല്ല കുക്കാട്ടോ, പുള്ളി പറഞ്ഞു തന്നതാട്ടോ. ഇങ്ങനെ പത വരുന്ന സമയത്ത് ആ പതയൊക്കെ വറ്റണം കേട്ടോ, അതുവരെ തിളപ്പിക്കണേ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 2 സ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഈ ഒരു പത വരുന്നത് വറ്റുന്നത് വരെ ഇത് തിളപ്പിക്കുക കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. അങ്ങനെ നന്നായിട്ട് അങ്ങ് തിളപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എന്തൊക്കെയാണ് വറുത്തിടേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ കാണുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വറുത്തിടാനായിട്ട് വറ്റൽമുളക്, പിന്നെ കുറച്ചധികം ചെറിയുള്ളി കുഞ്ഞായിട്ട് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ വറുത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി. ഭയങ്കര സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ വറുത്തരയ്ക്കേണ്ട ഒരു സമയം മാത്രമേ വേണ്ടൂ കേട്ടോ.
അപ്പോൾ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.